ഇനി നമുക്കൊരു മട്ടൺ ഉണ്ടാക്കാം. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. മിക്സ് ചെയ്തിട്ട് കാണിച്ചു. ഇതിൽ 2 സ്പൂണ് തൈര് കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഓക്കെ, കൈ കൊണ്ട് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് 1 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്നട്ട്, മല്ലിയില, പച്ചമുളക്, സവാള. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചൂടായതിനു ശേഷം മിക്സിയിൽ അരച്ചെടുക്കാം. ഇത് ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഏലക്ക, ഗ്രാമ്പ്, തക്കോല, ലീഫ്, കുറച്ച് പെരുംജീരകം, ഇതെല്ലാം നമ്മളിവിടെ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. പുറത്ത് നല്ല മഴയും ഒക്കെയാണ്, ഇടിയും മഴയൊക്കെ ഉണ്ട്. നമ്മളിവിടെ പുരട്ടി വെച്ചിരിക്കുന്ന മട്ടൻ ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് ആ എണ്ണയിലൊന്ന് മൂത്തോട്ടെ. 5 മിനിറ്റ് നന്നായിട്ട് മസാലയൊക്കെ നല്ല മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മസാല നല്ലവണ്ണം റെഡിയായിട്ടുണ്ട്. അതിലേക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന സവാളയും കാഷ്നട്ടും പച്ചമുളകും എല്ലാം ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ചെറിയ തീയിൽ നമുക്കിത് വേവിച്ചെടുക്കണം. ഉപ്പൊക്കെ നമ്മൾ ആദ്യമേ ഇട്ടിട്ടുണ്ടല്ലോ. നമുക്കിത് അടച്ച് 2-3 ശൂളം കേൾക്കുന്നവരെ ഇടാം. അങ്ങനെ നമ്മുടെ മട്ടൺ റെഡിയായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ബട്ടർ, കുറച്ച് മല്ലിയില, അങ്ങനെ നമ്മുടെ അടിപൊളി മട്ടൺ റെഡിയായിട്ടുണ്ട്. ഇതിന് നമുക്കൊരു പേരിടാം, മുൾക്ക മട്ടൺ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നമുക്കതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ ഇടിയപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇടിയപ്പം ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ മുൾക്ക മട്ടനും ഇടിയപ്പവും ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാം. അടിപൊളി ഇടിയപ്പമാണ്. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. നല്ല സോഫ്റ്റായ നല്ല ചൂട് ഇടിയപ്പമാണ് നമുക്കിന്നത്തെ സ്പെഷ്യൽ. അസ്സലാമു അലൈക്കും. നമ്മുടെ മട്ടൻ കറിയും ഇടിയപ്പവും റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലോ, അതുകൊണ്ടാണ് ഇടാത്തത്. ആവശ്യമുള്ളവർ പറയാം, ഇട്ട് തരാം. അസ്സലാമു അലൈക്കും.